കണ്ണൂർ കായലോട് സദാചാര ഗുണ്ടായിസത്തെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂട്ടുപ്രതികൾക്കായുള്ള അന്വേഷണം തുടരുന്നു. SDPI പ്രവർത്തകരായ 3 പേരാണ് നിലവിൽ പിടിയിലായത്. ആൾക്കൂട്ട വിചാരണയിൽ മനം നൊന്താണ് ആത്മഹത്യയെന്നായിരുന്നു റസീനയുടെ ആത്മഹത്യാ കുറിപ്പ്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ഒപ്പം ചേരുന്നു. മിഥുൻ, അന്വേഷണം ഏതു വഴിക്ക് എങ്ങനെ പുരോഗമിക്കുന്നു?
കൃഷ്ണരാജ്, കണ്ണൂർ കായലോട് പിണറായിയിൽ സദാചാര ഗുണ്ടായിസത്തെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂട്ടുപ്രതിക്കായുള്ള അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് തുടരുന്നത്. മാത്രമല്ല, അന്നേ ദിവസം ഈ യുവതിയോട് സംസാരിച്ചുകൊണ്ടിരുന്ന യുവാവിന്റെ ഭാഗത്ത് നിന്ന് വിവരങ്ങൾ ചോദിച്ചറിയാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ SDPI പ്രവർത്തകരായ 3 പേരാണ് പിടിയിലായിട്ടുള്ളത്. അറസ്റ്റിലായ മുബഷീർ, ഫൈസൽ, റഫ്നാസ് എന്നിവരെ കൂടാതെ ഈ സദാചാര ഗുണ്ടായിസ സംഘത്തിൽ കൂടുതൽ ആളുകൾ ഉണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഈ വിചാരണ നേരിട്ട മയ്യിൽ സ്വദേശിയായ യുവാവിനെ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമായി നടക്കുന്നുണ്ട്. അന്നേ ദിവസം ഏതാണ്ട് 5 മണിക്കൂറോളം SDPIയുടെ ഓഫീസിൽ കൊണ്ടുപോയി യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുകയും വിചാരണ ചെയ്യുകയും ചെയ്തു എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ തരത്തിലുള്ള അതിക്രമമാണ് താൻ നേരിട്ടതെന്ന് നേരിട്ട് ചോദിച്ചറിയാൻ വേണ്ടിയാണ് യുവാവിന് വേണ്ടിയുള്ള അന്വേഷണവും നടക്കുന്നത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് 40 വയസ്സുകാരിയായ റസീനയെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച മയ്യിൽ സ്വദേശിയായ യുവാവുമായി പ്രദേശത്ത് സംസാരിച്ചു നിന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഒരു സംഘം SDPI പ്രവർത്തകർ വരികയും സദാചാര ഗുണ്ടായിസം കാണിക്കുകയും ഈ കൂടെ ഉണ്ടായിരുന്ന യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച് വിചാരണ ചെയ്യുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും കേസിന്റെ അന്വേഷണവുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ റസീനയുടെ ആത്മഹത്യാ കുറിപ്പിൽ ഇത്തരത്തിൽ സദാചാര ഗുണ്ടായിസം നേരിട്ടിരുന്നു. ഇന്ന് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ 3 പേർ ഉൾപ്പെടെയാണ് ഈ സംഘത്തിൽ ഉണ്ടായിരുന്നതെന്നടക്കമുള്ള വിവരങ്ങൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കൃഷ്ണരാജ്.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ പിള്ള.